നമസ്കാരം. ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്, കൊടും ക്രൂരതയുടെ വിവരങ്ങളാണ്. ഏറ്റവും ഒടുവിലെ മരണക്കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നു. ആ വാർത്തയിലേക്ക് പോവുകയാണ്. അതിനു മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ വെള്ളിയാഴ്ച മാത്രം എൺപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തേക്ക് വരികയാണ്. വളരെ ദാരുണമായിട്ടുള്ള സംഭവങ്ങളാണ് അവിടെ അരങ്ങേറുന്നത്. പടിഞ്ഞാറൻ ദൈർ എൽ ബലാഹിയിലെ ഒരു വീടിന് നേരെ യുദ്ധവിമാനത്തിൽ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരും ഇതിൽ ഉൾപ്പെടും എന്നാണ് റിപ്പോർട്ട്. സഹായം കാത്തുനിന്ന ഗാസയിലെ മുപ്പത്തിനാലോളം പലസ്തീനികൾ അടക്കമാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മധ്യ ഗാസയിൽ മാത്രം മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു എന്നും പറയുന്നു. ഇതിൽ ഇരുപത്തിമൂന്ന് ആളുകൾ സഹായം കാത്തു നിൽക്കുമ്പോഴാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് പറയുന്നത്. വളരെ ദാരുണമായിട്ടുള്ള സംഭവങ്ങളാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ ഉണ്ടാകുന്നത്. കുട്ടികളും മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾ, കുട്ടികളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, അവിടുത്തെ കണ്ണീർ കാഴ്ചകൾ കാണാൻ കഴിയാത്ത അത്രയും ദാരുണവും ദയനീയവുമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഗാസ സിറ്റിയിൽ ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു വെള്ളിയാഴ്ച എന്ന് പറയുന്നു. തെക്കൻ ഗാസയിൽ കൊല്ലപ്പെട്ട ഇരുപത്തിരണ്ട് പേരിൽ പതിനൊന്ന് പേരും സഹായം കാത്തുനിന്നവരാണ്. അതായത് സഹായത്തിന് വേണ്ടി കാത്തുനിന്ന ആളുകളുടെ ഇടയിലേക്കാണ് ബോംബുകൾ വീഴുന്നത്. അങ്ങനെ അവർ വിശപ്പോടുകൂടി മരിച്ചു വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ സഹായ വിതരണം ആരംഭിച്ച മെയ് ഇരുപത്തിയേഴിന് ശേഷം സഹായം കാത്തുനിന്ന നൂറുകണക്കിന് ആളുകൾ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഗാസയിൽ സർക്കാർ മാധ്യമ ഓഫീസിന്റെ കണക്ക് പ്രകാരം സഹായം കാത്തുനിന്ന നാനൂറ്റി ഒൻപത് പേരാണ് ഇതുവരെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ആളുകൾക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇതിനിടെ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ സഹായ വിതരണത്തിനെതിരെ യുനിസെഫ് രംഗത്ത് വന്നിരിക്കുകയാണ്. ജി എച്ച് എഫിന്റെ വിതരണം സാഹചര്യം വഷളാക്കുന്നു എന്നാണ് യുനിസെഫിന്റെ വിമർശനം. ഭക്ഷണം വാങ്ങാൻ സ്ത്രീകളും കുട്ടികളും തിരക്ക് കൂട്ടുന്നത് അപകടം വരുത്തിവെക്കുമെന്നും യുനിസെഫ് ഇപ്പോൾ പറയുകയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച്, അതായത് ഇവിടുത്തെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ഒരു അവബോധമില്ലായ്മ കൂടുതൽ കാര്യങ്ങൾ വഷളാക്കുകയാണ്. അവിടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ജനങ്ങൾ വലയുകയാണ്. സഹായം കാത്തു നിൽക്കുന്ന ഈ ആളുകളുടെ ഇടയിലേക്കാണ് ബോംബുകൾ വർഷിക്കുന്നത്. ദാരുണമായ ചിത്രങ്ങളും ഒപ്പം ദാരുണമായ റിപ്പോർട്ടുകളുമാണ് ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്.